ബീഹാറിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ പരസ്യമായ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാർ മുഴുവൻ സഞ്ചരിച്ചാണ് രാഹുൽ ഗാന്ധി വോട്ടർമാരുടെ പിന്തുണ തേടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച വോട്ട് ചോരി ആരോപണം ഉയർത്തിയുള്ള വോട്ടർ അധികാർ യാത്രയ്ക്ക് ബീഹാറിലെ സസാറാമിൽ തുടക്കമായി. പതിമൂന്ന് ദിവസങ്ങളായി ഇരുപത് ജില്ലകളിലൂടെയാണ് രാഹുൽ ഗാന്ധി തന്റെ യാത്ര നടത്തുന്നത്. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾക്കൊപ്പമാണ് രാഹുലിന്റെ ബീഹാർ സഞ്ചാരം. പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി ബീഹാറിൽ രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ അണിനിരന്നു കഴിഞ്ഞു. അവിടെ തൃണമൂൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും രാഹുലിന്റെ നേതൃത്വം അംഗീകരിച്ചു കഴിഞ്ഞു. അധികാർ യാത്രയ്ക്ക് സർവ്വ പിന്തുണയും നേരത്തെ മമതാ ബാനർജി വാഗ്ദാനം ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെയാണ് ഇടഞ്ഞു നിന്ന മറ്റു നേതാക്കൾ കൈകൊടുക്കാൻ തീരുമാനിച്ചത്. രാഹുലിന്റെ യാത്രയ്ക്ക് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചാണ് ന്യായീകരിച്ചത്. രാഹുലിന്റെ ഒറ്റ ആരോപണത്തിനോട് പോലും കൃത്യമായ മറുപടി നൽകാൻ കമ്മീഷന് സാധിച്ചിട്ടില്ല. വെറുതെ വാചക കസർത്ത് നടത്തി പ്രതിപക്ഷ നേതാവിനെ മൂക്കിൽ കയറ്റും എന്നൊക്കെ പറഞ്ഞാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം പൂർത്തിയാക്കിയത്. നേരത്തെ എന്തുകൊണ്ട് ആക്ഷേപം ഉന്നയിച്ചില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കുന്നത്. ആക്ഷേപം ഉന്നയിക്കാൻ കാലതാമസം നേരിട്ടു എന്നത് എങ്ങനെ കുറ്റമാകും എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ മറുപടി പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം കമ്മീഷനുണ്ട്. അതിന് പകരം ആരോപണങ്ങൾ ഉന്നയിച്ച രാഹുലിനെതിരെ പട നയിക്കുവാനാണ് കമ്മീഷൻ തിടുക്കം കാണിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ബീഹാറിന്റെ മണ്ണിൽ നിന്ന് കമ്മീഷനെതിരെ രാഹുൽ യുദ്ധപ്രഖ്യാപനം നടത്തിയത്. വോട്ടർ പട്ടികയിൽ ഏറെ പരാതികൾ നിലനിൽക്കുന്ന ബീഹാറിൽ തന്നെ വോട്ട് ചോരി ഉയർത്തി ഗുണം ഉണ്ടാക്കാനാണ് രാഹുലിന്റെ ശ്രമം. വോട്ടർ പട്ടികയിൽ ഏറെ പരാതികൾ നിലനിൽക്കുന്ന ബീഹാറിൽ തന്നെ വോട്ട് ചോരി ഉയർത്തി ഗുണമുണ്ടാക്കാനാണ് രാഹുലിന്റെ ശ്രമം. ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള യുദ്ധമെന്നാണ് തന്റെ പോരാട്ടങ്ങൾക്ക് രാഹുൽ തന്നെ നൽകിയിരിക്കുന്ന വിശേഷം. ഒപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയ നിഴലിൽ നിർത്തുകയും ചെയ്യുന്നു. ബി ജെ പി ജയിക്കുന്നത് കള്ളവോട്ട് കൊണ്ടാണ്. താൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങളോ ഡിജിറ്റൽ തെളിവുകളോ കമ്മീഷൻ നൽകിയിട്ടില്ല. ആസമിലും ബംഗാളിലും മഹാരാഷ്ട്രയിലും വോട്ട് ചോരി നടന്നു. ബീഹാറിലും അതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അത് ഒരു കാരണവശാലും അനുവദിക്കുന്നില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യ മുന്നണി നേതാക്കളെ എല്ലാം രംഗത്തിറക്കി ശക്തപ്രകടനമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. സെപ്റ്റംബർ ഒന്നിന് പട്ന ഗാന്ധി മൈതാനിയിലെ സമാപന റാലിയിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ ഉദയത്തിനാണ് സെപ്റ്റംബർ ഒന്നിന് ബീഹാർ സാക്ഷ്യം വഹിക്കുന്നത്.